ഹൈന്ദവ പുരാണങ്ങളിലെ ഒരു പ്രധാന കഥയനുസരിച്ച്, രക്തബീജൻ എന്ന അസുരന് ഒരു വരം ലഭിച്ചിരുന്നു. അവന്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം ഭൂമിയിൽ വീണാൽ ആ തുള്ളിയിൽ നിന്ന് 1000 പുതിയ രക്തബീജന്മാർ ജനിക്കുമെന്നതായിരുന്നു ആ വരം. ഈ വരം കാരണം ദേവന്മാർക്ക് രക്തബീജനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ദുർഗദേവി കാളി രൂപം പൂണ്ട് രക്തബീജനുമായി യുദ്ധം ചെയ്തു. രക്തബീജന്റെ രക്തം ഭൂമിയിൽ വീഴാതെ കാളിദേവി അത് കുടിച്ചു തീർത്തു. ഒടുവിൽ രക്തബീജനെ വധിച്ചെങ്കിലും ദേവിയുടെ കോപം അടങ്ങാതെ ഭീകരമായ താണ്ഡവനൃത്തം തുടങ്ങി. ദേവിയുടെ കോപം ലോകനാശത്തിന് കാരണമാകുമോ എന്ന് ഭയന്ന ദേവന്മാർ ശിവനെ സമീപിച്ചു. ദേവിയെ തടയാൻ ശിവനല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്ന് അവർക്കറിയാമായിരുന്നു. അങ്ങനെ ശിവൻ കാളി നൃത്തം ചെയ്യുന്ന സ്ഥലത്ത് അവളുടെ പാദത്തിനടിയിൽ ഒരു ശവം പോലെ കിടന്നു. രക്തദാഹിയായ കാളി തന്റെ നൃത്തം തുടർന്നു. അറിയാതെ ശിവന്റെ നെഞ്ചിൽ ചവിട്ടി. തന്റെ പാദം ഭർത്താവായ ശിവന്റെ നെഞ്ചിൽ പതിച്ചെന്നു മനസ്സിലാക്കിയ ഉടൻ ദേവിക്ക് ലജ്ജ തോന്നി. ദേവിയുടെ കോപം ശമിക്കുകയും അവൾ തന്റെ സാധാരണ രൂപത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഈ സംഭവം ദേവിയുടെ അതിശക്തമായ ഊർജത്തെയും ലോകത്തെ രക്ഷിക്കാൻ ശിവനെടുത്ത ത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. ശക്തിയില്ലാതെ ശിവൻ നിഷ്ക്രിയനാണെന്നും പ്രകൃതിയുടെ ശക്തിക്കു മുന്നിൽ ശിവൻ പോലും നമ്രനാണെന്നും ഇത് പ്രതീകാത്മകമായി പറയുന്നു.